പക്കോട മക്കളെ, ചൂടുള്ള പക്കോട, ചൂടുള്ള പക്കോട കേട്ടോ, ചൂടുള്ള പക്കോട കേട്ടോ. ഞാനിവിടെ സെറ്റാക്കി വെച്ചാ കേട്ടോ. ഓക്കെ, ഇന്നലത്തെ ചായക്കടി ഇതേമാതിരി ഇന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പഴംപൊരി ഇതെല്ലാം കുറച്ച് ഇലട അങ്ങനത്തെ ഐറ്റംസുകളൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കേണ്ടത്. ചായ ഉണ്ടാക്കിയില്ല, കുട്ടികളുള്ളിൽ കയറിയിട്ടുള്ളൂ. അപ്പോൾ പഴംപൊരി ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇനി അതേമാതിരി കടികൾ കുറച്ച് ഉണ്ടാക്കാനുണ്ട്. പുറത്തുനിന്ന് വാങ്ങാത്ത രീതിയിൽ ഉണ്ടാക്കണം നമ്മൾ കേട്ടോ. കുറച്ച് ഇലട നമ്മളെ വീട്ടിലുണ്ടാക്കാൻ പറഞ്ഞാൽ ഇപ്പോൾ ഒരു കുറച്ച് മുപ്പെണ്ണം
കഴിഞ്ഞോ?
ആ നിങ്ങളെ കൊണ്ടാക്കി.
ഇത് മക്ക അയിമ തന്നെ.
അപ്പോൾ ഇന്നലെ നേരത്തെ പറയാത്ത വിഷയമായിരുന്നു. ഇന്നലെ ടീച്ചർ നിങ്ങൾ പറഞ്ഞത് പത്തരക്കാണ്. പത്തരക്കൊന്നും സാധനം ഉണ്ടാക്കി ഉണ്ടാവില്ലല്ലോ. നാൽപ്പത്തഞ്ച് ചായയും നാൽപ്പത്തഞ്ച് കടിയും വേണമെന്ന് പറഞ്ഞാൽ നടക്കൂലല്ലോ. അപ്പോൾ ഇന്ന് ഇതേമാതിരി നാല് ദിവസം ഉണ്ടാവും പറഞ്ഞുകൊണ്ട് നമുക്ക് സമാധാനമുണ്ട്. നമുക്ക് സൗകര്യം പോലെ ഉണ്ടാക്കിയാൽ മതി. ഇപ്പം നമുക്കൊരു സാവകാശം കിട്ടും. മറ്റേ നമുക്ക് കുട്ടികളെ കച്ചവടം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ടീച്ചറൊന്നും ഇന്നലെ പറഞ്ഞത്. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം പെട്ടെന്ന് ചായയും കടി ഉണ്ടാക്കണ്ടേ, പത്തമ്പത് ചായയും കടി ഉണ്ടാക്കണം. അപ്പോൾ കുറച്ചാളോട് പെരക്കം വേണ്ടി വന്നു ഇന്നലെ. ഇന്നിപ്പോൾ പ്രശ്നം വരില്ല. ഇന്ന് നമ്മൾ നേരത്തെ തന്നെ കടികളൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ കരുതി പോകുന്നുണ്ട്. കടികളുള്ള സാധനം കരുതി പോകുന്നു, പാല് കരുതി പോകുന്നു. മറ്റേ പാലിന് ഞാൻ പായണം, കടി കടി ഉണ്ടാക്കാം, പായത്തിന് ഞാൻ പായണം, പിന്നെ എന്താണ് പഴംപൊരി ഉണ്ടാക്കണം, അങ്ങനെ ഓരോ പ്രശ് പ്രശ്നങ്ങൾ. അപ്പോൾ ഈ സമയത്ത് ചായ എത്താത്ത പ്രശ്നം അങ്ങനെ. അപ്പം ചായ കൊടുത്തപ്പോൾ വാങ്ങും, നൂറ് വാങ്ങി കൊടുത്തിട്ടുണ്ട്. നൂറ് വാങ്ങാൻ ചായ കൊടുത്തു, പിന്നെ കൊടുത്തു. അല്ലാതെ ഇപ്പം ഞാൻ ഒരു മുപ്പത് ഇലട ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊരു പെരി ഉണ്ടാക്കുന്നതാണ്, നല്ല സാധനമാണ്. അത് നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല, ടൈമും കിട്ടില്ല, നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല, ടൈം കിട്ടില്ല. അപ്പോൾ നമ്മൾ പഴംപൊരിയും കുറച്ച് പരിപ്പുവട കിട്ടുന്നതുകൊണ്ട് ഇന്നത്തെ കാര്യമാണ് അഡ്ജസ്റ്റ് ചെയ്യുക. എന്തിനും സാവകാശം വേണം. മറ്റേ നമുക്കിത് മട്ടൻ പോലെ കൊടുക്കാനില്ല, പിന്നെ കംപ്ലൈൻറ്റുകൾ കയറും. എങ്ങനെയെങ്കിലും കൊടുത്താൽ പറ്റില്ലല്ലോ. സാറന്മാരെ കുടിച്ചുമ്പോൾ കംപ്ലൈൻറ്റ് വന്നാൽ ചായ രസം ഉണ്ടാവില്ല. നമുക്ക് നാളെയും കാണേണ്ട ആൾക്കാരല്ലേ, ഒക്കെ പുറത്തുനിന്ന് വരുന്നവരാണ്. പക്ഷേ ഒക്കെ ഇവിടെ ഇവിടെ അടുത്തടുത്ത് സ്ഥലങ്ങളിൽ വന്നതാണ്. അവരൊക്കെ ഓരോ പരിപാടികൾ വരുന്ന ആൾക്കാർ, ഞാൻ അറിയുന്ന ആൾക്കാരുമാണ് മാഷന്മാരെ. അപ്പം എൻ്റെ ചായ മറ്റേ മോശം എന്ന് പറഞ്ഞാൽ മോശം, എനിക്കതിൽ ഭയങ്കര മോശമാണ്. അവർ പെട്ടെന്നുള്ള പരിപാടികളൊക്കെ അങ്ങനെ കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ്. എന്നാലും ഞാൻ മണ്ടിപ്പാഞ്ഞ് ഞാൻ വാങ്ങി കൊടുക്കുകയോ വാങ്ങി കൊടുത്ത സമയത്ത് കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞല്ലോ. കുറേ ആൾക്കാർ ഭക്ഷണം കഴിക്കാനായി ചായ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഞാൻ കൊണ്ടുവന്നപ്പോൾ കുടിച്ചിട്ടുണ്ടോ. നല്ല ടീച്ചർമാരും മാഷന്മാരാണ്. ചായ അവർ കുടിച്ചതിന് ശേഷം ഗൂഗിൾ പേ വിടാം, ചില പൈസ അപ്പം തരും, ചില നാല് ദിവസം അങ്ങോട്ട് തരാമെന്ന് പറയുന്നുണ്ട്. നാല് ദിവസം പരിപാടി കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. സമയം വൈകലും മണ്ടിപ്പാച്ചിലും പരക്കം പാച്ചിലും ഒക്കെ പാടായി. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായി. അപ്പോൾ നമ്മൾ നമ്മൾ കരുതുന്ന മാതിരിയല്ലല്ലോ പഠിച്ചവനോട് വിചാരിച്ചിട്ടുള്ളൂ അതേമാതിരി നടക്കും. സ്വർഗമന്ദിരം പണിഞ്ഞു സ്വപ്നഭൂമിയിൽ, കാലമെൻ്റെ കൈകളിൽ വിലങ്ങിടുമ്പോഴും കൊച്ചു കൊച്ചു മോഹം മച്ചകെട്ടി നിന്നു രാരിരം പാടുവാൻ കാതോർത്തു നിന്നു, രാരിരം പാടുവാൻ കാതോർത്തു നിന്നു. സ്വർഗമന്ദിരം പണിഞ്ഞു സ്വപ്നഭൂമിയിൽ, കാലമെൻ്റെ കൈകളിൽ വിലങ്ങിടുമ്പോഴും. അങ്ങനത്തെ ഒരു പാട്ടൊക്കെ ഓർമ്മയിലാണ് ഇങ്ങനത്തെ പണിയെടുക്കുമ്പോഴേ. എന്താ ചെയ്യാ? ചായ ഒന്ന് പത്തരക്കാണ് കൊണ്ടുവരാൻ പറഞ്ഞത്, പത്ത് ഇരുപതായി. അപ്പോൾ നേരത്തെ ഒമ്പത് തുടങ്ങി സാർമാരൊക്കെ തുടങ്ങി. കടികളെ ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ടേ കൊടുക്കാം കേട്ടോ. കൊണ്ടേ കൊടുത്ത് വരാം. എന്നിട്ട് ഓലെ തിരിച്ചിട്ടാണ് അങ്ങോട്ട് വരാൻ കേട്ടോ. പിന്നെ കാണാം ഷാറ്. ഇത് കൊണ്ടേ കേട്ടോ.
തന്നോ?
ഞാൻ കൊണ്ടേ എടുത്ത് വന്നു. അതിന് നാലും ബാക്കി എന്നാ ഞാൻ അടിച്ചോ കടയിൽ നിന്ന് പോരട്ടെ.
തടി പോന്നോ?
ഞാൻ വൈകുന്നേരത്തിന് കേൾക്കും. അങ്ങനെ ചായ കൊടുത്ത് പോകുന്നു. ഇവിടെ കണ്ടില്ലേ, കഴിഞ്ഞ മാതിരിയാക്കണം.
ഇതിമക്ക്.
ഇവിടെ ക്ലീൻ ആക്കണം കേട്ടോ. ഞാൻ അങ്ങനെ ചായ കൊണ്ട് പോയതാ പരിപാടി കഴിഞ്ഞതിന് ശേഷം. ഇനി കുറച്ചുകൂടി കടിയൊക്കെ ഉണ്ടാക്കണ്ട ഉച്ചക്കാണ്. അതിനിടയിൽ മീൻ പൊരിച്ചാണ്ട് അതൊക്കെ ചെയ്യട്ടെ. ആദ്യം നമ്മളത് ക്ലീൻ ആക്കുക. ഓക്കെ, ഫോളോ മീ. അങ്ങനെ കുട്ടികളെ ഞാനേ ഇവിടെ ക്ലീൻ ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ കുറച്ച് പണികളുണ്ടാവും, ഭയങ്കര ബിസിയാണ്. ഇനി അടുത്ത ചായ എന്ന് പറഞ്ഞാൽ ഒരു മണിക്ക് തുടങ്ങണം, ഒരു മൂന്ന് മണിക്കേലും കൊടുക്കണം. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ കൊടുന്ന് കൊടുന്നേക്കും വേണം, അതിൻ്റെ സാധനങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ക്ലീൻ ആക്കട്ടെ. അതുകൊണ്ട് പുതിയത് കാണുന്ന എല്ലാ മുത്തുമണികളും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് അടിക്കുക, ഓളോട്ടും അമർത്തുക. അതേമാതിരി എല്ലാ സംഗതികളും ചെയ്ത് സഹകരിക്കുക. ഓക്കെ, എന്നാൽ ഇത് വൈൻഡപ്പ് ചെയ്യട്ടെന്ന്. ഞാൻ അടുത്ത വീഡിയോ മാറ്റി പിന്നെ വരാം. അസ്സലാമു അലൈക്കും.